Goodwill junction പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ QTയിൽ 10 മാർക്സിന് വരുന്ന ഒരു കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇത് പലരും വർക്കൗട്ട് ചെയ്ത് നോക്കാതെ പോകുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. അതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് 22-ാമത്തെ ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിട്ടുള്ളത്. ഇത് എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ടും 5 മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ടും വരാറുണ്ട്. Find out coefficient of correlation between size and defect in quality of shoes. അപ്പോൾ കോറിലേഷൻ കാണാനാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് അധികം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ക്വസ്റ്റ്യൻ പേപ്പറിൽ. പക്ഷേ ഇത് പലതവണ ചോദിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ മൂന്ന് കോളം നമുക്ക് തന്നിട്ടുണ്ട്. സൈസ് ഉണ്ട്, നമ്പർ ഓഫ് ഷൂസ് പ്രൊഡ്യൂസ്ഡ് ഉണ്ട്, നമ്പർ ഓഫ് ഡിഫക്റ്റീവ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു മൂന്ന് കോളം, ഇത് റോ ആയിട്ടാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നേക്കണേ. നിങ്ങൾ ആൻസർ ഷീറ്റിലോട്ട് എഴുതുമ്പോൾ നമ്മൾ കോളമായിട്ട് എഴുതാം. അപ്പോൾ ആദ്യമേ ഒരു കാര്യം നമ്മളോട് പറയാനായിട്ടുണ്ട്. അതായത് കോഫിഷ്യന്റ് ഓഫ് കോറിലേഷൻ കാണാൻ പറഞ്ഞാൽ നിങ്ങൾ കാൾ പിയേഴ്സിന്റെ കോഫിഷ്യന്റ് ഓഫ് കോറിലേഷൻ ആണ് കണ്ടുപിടിക്കുന്നത്. ഒരിക്കലും സ്പിയർമാൻ ചെയ്യരുത്. സ്പിയർമാൻ എപ്പോഴാണ് ചെയ്യുക? സ്പിയർമാന്റെ കോറിലേഷൻ കാണാൻ പറയുകയോ അല്ലെങ്കിൽ റാങ്ക് കോറിലേഷൻ കാണാൻ പറയുകയോ അല്ലെങ്കിൽ ക്വസ്റ്റ്യനിൽ റാങ്ക് 1 റാങ്ക് 2 അങ്ങനെ തന്നിട്ട് കോറിലേഷൻ വെറുതെ കാണാൻ പറഞ്ഞാൽ അത് റാങ്ക് കോറിലേഷൻ ആണ്. അല്ലാതെ ഏതൊരു ക്വസ്റ്റ്യൻ വന്നാലും അത് കാൾ പിയേഴ്സിന്റെ കോഫിഷ്യന്റ് കോറിലേഷൻ ആണ്. ഇനി കൺകറന്റ് ഡീവിയേഷൻ ആണെങ്കിൽ ഡയറക്റ്റ്ലി ക്വസ്റ്റിനിൽ പറയും. കണ്ട 23-ാമത്തെ ക്വസ്റ്റ്യൻ കൺകറന്റ് ഡീവിയേഷൻ ആണ്. ഓൾറെഡി നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ ഈ സെയിം പ്രോബ്ലം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഞാനത് വീണ്ടും ചെയ്യുന്നില്ല. 22-ാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. സൈസ് ഉണ്ട്, നമ്പർ ഓഫ് ഷൂസ് പ്രൊഡ്യൂസ്ഡ് ഉണ്ട്, നമ്പർ ഓഫ് ഡിഫക്റ്റീവ്സ് ഉണ്ട്. അപ്പോൾ ഇതുപോലെയുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മുടെ LR Potti സാറിന്റെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. അതെങ്ങനെയാണ് വർക്കൗട്ട് ചെയ്തിട്ടുള്ളതെന്ന് കാണിച്ചു തരാം. അതേപോലെ നമുക്ക് ഇത് വർക്കൗട്ട് ചെയ്യാം. ഓക്കെ, ഇവിടെ നമുക്ക് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ഇതാണ്. Find coefficient of correlation between age and playing habit of the following students. താഴെ കൊടുത്തിട്ടുള്ള സ്റ്റുഡൻസിന്റെ പ്ലേയിങ് ഹാബിറ്റും ഏജും തമ്മിലുള്ള കോറിലേഷൻ കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഏജും പ്ലേയിങ് ഹാബിറ്റ്സ് ആണ്. അപ്പോൾ ഏജ് എന്തായാലും നമ്മൾ എടുക്കണം. അപ്പോൾ നമുക്ക് ഏജിൽ 14.5 to 15.5, 15.5 to 16 അങ്ങനെ ഒരു കണ്ടിന്യൂസ് സീരീസിലാണ് നമുക്ക് തന്നേക്കണേ അല്ലേ. അപ്പോൾ കണ്ടിന്യൂസ് സീരീസിൽ തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിന്റെ മിഡ് പോയിന്റ് എടുക്കുക. അപ്പോൾ 14.5 ടു 15.5 എന്ന് പറയുമ്പോൾ 15 ആണ് അതിന്റെ മിഡ് പോയിന്റ്. രണ്ടും കൂടി ആഡ് ചെയ്തിട്ട് ബൈ 2 ചെയ്താൽ മതി മിഡ് പോയിന്റ് കിട്ടാനായിട്ട് കേട്ടോ. അടുത്തതോ 15.5 ടു 16.5 അല്ലേ. അപ്പോൾ അതിന് നടുക്കത്തെ വാല്യൂ ഏതാ വരിക? 16 ആണ് വരിക. രണ്ടും കൂടി ആഡ് ചെയ്തിട്ട് ബൈ 2 ചെയ്യുക. അടുത്ത 16.5 ടു 17.5 നമ്മൾ ആഡ് ചെയ്ത് ബൈ 2 ചെയ്ത് 17 കിട്ടി. അടുത്ത 18 കിട്ടി, 19 കിട്ടി, 20 കിട്ടി. അതാണ് നമ്മുടെ എക്സ്. ഓക്കെ അല്ലേ, എക്സ് കിട്ടിയില്ലേ. ഇനി വൈ എങ്ങനെ കണ്ടുപിടിക്കുക? വൈ ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്പർ ഓഫ് സ്റ്റുഡൻസ് ഉണ്ട്, റെഗുലർ പ്ലേയേഴ്സ് ഉണ്ട്. അതായത് 250 സ്റ്റുഡൻസിൽ 200 പേര് എന്താണ്? റെഗുലർ പ്ലേയേഴ്സ് ആണ്. അതുപോലെ 200 സ്റ്റുഡൻസിൽ 150 പേര് റെഗുലർ പ്ലേയേഴ്സ് ആണ്. 150 പേരിൽ 90 പേര് റെഗുലർ പ്ലേയേഴ്സ് ആണ്. 120 പേരിൽ 48 പേര് റെഗുലർ പ്ലേയേഴ്സ് ആണ്. 100 പേരിൽ 30 പേര് റെഗുലർ പ്ലേയേഴ്സ് ആണ്. 80ഉം 12ഉം എന്താണ്? റെഗുലർ പ്ലേയേഴ്സ്. അപ്പോൾ ഇതിലെ പ്ലേയിങ് ഹാബിറ്റ്സ് ആണ് നമുക്ക് വേണ്ടത് അല്ലേ. അപ്പോൾ മൊത്തം കുട്ടികളിൽ എത്ര ശതമാനമാണ് നമ്മുടെ റെഗുലർ പ്ലേയേഴ്സ്, പ്ലേയിങ് ഹാബിറ്റ്സ് ഉള്ള റെഗുലർ പ്ലേയേഴ്സ് നമ്മൾ കണ്ടുപിടിക്കണം. അതാണ് വൈ ആയിട്ട് എടുക്കേണ്ടത്.
അപ്പോൾ 250 കുട്ടികളിൽ 200 പേര്. അപ്പോൾ എത്ര ശതമാനം എങ്ങനെ കണ്ടുപിടിക്കുക? 200 ബൈ 250 ഇൻറ്റു 100 ചെയ്യാം കേട്ടോ, മറന്നു പോകരുത്. 200 ബൈ 250 ഇൻറ്റു 100 ചെയ്യുക. അപ്പോൾ നമുക്ക് 80% 80 കിട്ടും. അടുത്തതോ 150 by number of students, total എപ്പോഴും അടിയിലേ വരാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ 150 ബൈ 200 ഇൻറ്റു 100 75, 90 ബൈ 150 ഇൻറ്റു 100 60, 48 ബൈ 120 ഇൻറ്റു 100 നമുക്ക് 40 കിട്ടി. 30 ബൈ 100 ഇൻറ്റു 100 30, 12 ബൈ 80 ഇൻറ്റു 100 15. അപ്പോൾ എക്സും കിട്ടി വൈയും കിട്ടി. ഇനി നിങ്ങൾക്ക് കോറിലേഷൻ കണ്ടുപിടിക്കാം എക്സും വൈയും വെച്ചിട്ട് അല്ലേ? എക്സും വൈയും വെച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് മെത്തേഡ് ചെയ്യാം കേട്ടോ. അതായത് എക്സ് വൈ കാണാം, എക്സ് സ്ക്വയർ കാണാം, വൈ സ്ക്വയർ കാണാം. എന്നിട്ട് എല്ലാത്തിന്റെയും ടോട്ടൽ എടുത്തിട്ട് N sigma X Y minus sigma X into sigma Y അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ ഷോർട്ട് കട്ട് മെത്തേഡ് ഇതുപോലെ ഡി എക്സ് ഡി വൈ കണ്ടുപിടിച്ചിട്ട് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഡി എക്സ് കണ്ടുപിടിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇതാണ് കേട്ടോ, ഡീവിയേഷൻ ഓഫ് എക്സ് ആണ്. അപ്പോൾ എക്സിൽ ഏതെങ്കിലും ഒരു വാല്യൂ നിങ്ങൾ അസ്യൂം ചെയ്യുക. അപ്പോൾ എസ്സിലെ എക്സിലെ 15 16 അങ്ങനെ കുറേ ഉണ്ടല്ലോ. ഇവിടെ അവരെടുത്തേക്കിടെ 18 ആണ്. അതൊരു എക്സിൽ നിന്ന് നമ്മളത് 18 കുറയ്ക്കുമ്പോൾ ഡി എക്സ് കിട്ടും. അതായത് 15 മൈനസ് 18 മൈനസ് 3, 16 മൈനസ് 18 മൈനസ് 2, 17 മൈനസ് 18 മൈനസ് 1, 18 മൈനസ് 18 0, 19 മൈനസ് 18 1, 20 മൈനസ് 18 2. അപ്പോൾ ഡി എക്സ് കിട്ടി. ഇനി ഡി വൈ കണ്ടുപിടിക്കണമെങ്കിലോ വൈയിലെ ഏതെങ്കിലും വാല്യൂ നമ്മൾ അസ്യൂം ചെയ്യാം. അപ്പോൾ ഇവരിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഏകദേശ കണക്കിൽ കറക്റ്റ് സെൻട്രൽ ഇത് പെർസെൻറ്റേജ് ആയതുകൊണ്ട് അവർ 50% എന്ന് പറയുന്ന ഒരു വാല്യൂ ആണ് എടുത്തേക്കണവർ. അപ്പോൾ അതുകൊണ്ട് 80 മൈനസ് 50 നമുക്ക് 30 കിട്ടി, 75 മൈനസ് 50 25, 60 മൈനസ് 50 10, 40 മൈനസ് 50 മൈനസ് 10, 30 മൈനസ് 50 മൈനസ് 20 അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഡി എക്സ് ഡി വൈ കിട്ടി. ഇനി അടുത്ത ഡി എക്സിനെ ഡി വൈ വെച്ച് ഇൻറ്റു ചെയ്യുക. അപ്പോൾ ഡി എക്സ് ഡി വൈ കിട്ടും. അടുത്ത ഡി എക്സിന് സ്ക്വയർ എടുക്കുക. അപ്പോൾ ഡി എക്സ് സ്ക്വയർ കിട്ടി. ഡി വൈന്റെ സ്ക്വയർ ഡി വൈ സ്ക്വയർ എടുക്കുക. അതിൽ എല്ലാത്തിന്റെയും ടോട്ടൽ കണ്ടുപിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഇക്വേഷൻ അപ്ലൈ ചെയ്യുക. ഇക്വേഷൻ ഒന്നുമില്ല പഠിക്കാനായിട്ട്. നമ്മുടെ ഡയറക്റ്റ് മെത്തേഡിന്റെ ഇക്വേഷൻ ഇല്ലേ, അവിടെ എവിടെയൊക്കെ എക്സും വൈ വരുന്നുണ്ടോ അതിന്റെയൊക്കെ ഫ്രണ്ടിൽ ഡി അങ്ങോട്ട് ചേർത്താൽ മതി. സിമ്പിളായിട്ട് പഠിക്കാം. എൻ സിഗ്മ എക്സ് വൈ എന്നല്ല നിങ്ങൾ പഠിച്ചേക്കണേ. അപ്പോൾ എക്സിന് മുമ്പിൽ ഡി ചേർത്താൽ ഡി എക്സ്, വൈന് മുമ്പിൽ ചേർത്താൽ ഡി വൈ. അപ്പോൾ N sigma D X D Y minus sigma X into sigma Y എന്നല്ലേ പഠിച്ചേ. അപ്പോൾ ഇവിടെ എന്ത് വരും? Sigma D X into sigma D Y. അങ്ങനെ ഡി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അവിടെ കിട്ടിയിട്ടുള്ള വാല്യൂവിലെ ടോട്ടൽ കിട്ടിയിട്ടുള്ള വാല്യൂ അത് നമ്മൾ ഇക്വേഷനിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ -0.99 എന്ന് കിട്ടും കേട്ടോ. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ഡയറക്റ്റ് മെത്തേഡിൽ ചെയ്താലും നിങ്ങൾക്ക് ആൻസർ കിട്ടുന്നത് സെയിം തന്നെയാണ് കേട്ടോ മക്കളെ. അതായത് നേരത്തെ തന്ന ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻ ഇല്ലേ, അതും നിങ്ങൾ ഇതുപോലെ ചെയ്യുക, ഇതേ മോഡൽ ചെയ്യുക. അപ്പോൾ എങ്ങനെ ചെയ്താലും ഡയറക്റ്റ് മെത്തേഡിൽ ചെയ്താൽ മതി. എന്ത് ചെയ്യണ കാര്യമില്ല, ഷോർട്ട് കട്ട് മെത്തേഡിൽ ചെയ്യണമെന്നില്ല കേട്ടോ. അപ്പോൾ ഈ ക്വസ്റ്റ്യനകത്ത് നമുക്ക് സൈസ് ഉണ്ട്, നമ്പർ ഓഫ് ഷൂസ് പ്രൊഡ്യൂസ്ഡ് ഉണ്ട്, നമ്പർ ഓഫ് ഡിഫക്റ്റീവ് ഉണ്ട്. ഇവിടെ ക്വസ്റ്റ്യൻ എന്താ? Find out coefficient of correlation between സൈസും ആൻഡ് ഡിഫക്റ്റ് ഉണ്ടോ, defect in quality of shoes.
അതായത് ഷൂസിന്റെ ക്വാളിറ്റി ഡിഫക്റ്റും സൈസും തമ്മിലുള്ള കോറിലേഷൻ കാണാൻ. അപ്പോൾ സൈസ് നമുക്ക് കണ്ടിന്യൂസ് സീരീസിലാണ് തന്നേക്കണേ, 15 ടു 16 അല്ലേ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം? അതിന്റെ മിഡ് പോയിന്റ് എടുക്കുക. 15.5 ആണെങ്കിൽ അതെടുക്കുക കേട്ടോ. 15 16 അല്ലേ പറഞ്ഞപ്പോൾ 15.5, അടുത്തതിൽ 16.5, 17.5, 18.5, 19.5, 20.5. അപ്പോൾ മിഡ് പോയിന്റ് കിട്ടിയില്ല, എക്സ് കിട്ടിയില്ലേ? ഇനി വൈ എങ്ങനെ കണ്ടുപിടിക്കുക? നമ്പർ ഓഫ് ഷൂസ് പ്രൊഡ്യൂസ്, 200 shoe ഉണ്ടാക്കിയതിൽ 150 എണ്ണം ഡിഫക്റ്റീവാണ്. അതെങ്ങനെ പെർസെൻറ്റേജിലാക്കുക? 150 ബൈ 200 ചെയ്യണം കേട്ടോ, മാറിപ്പോവരുത്. 150 ബൈ ടോട്ടൽ അടിയിൽ 200 വരും, ഇൻറ്റു 100 ചെയ്യുക. അടുത്ത 162 ബൈ 270 ഇൻറ്റു 100, 170 ബൈ 340 ഇൻറ്റു 100, 180 ബൈ 360 ഇൻറ്റു 100, 180 ബൈ 400 ഇൻറ്റു 100, 114 ബൈ 300 ഇൻറ്റു. അപ്പോൾ നമുക്ക് വൈ കിട്ടിയില്ലേ? അപ്പോൾ എക്സും വൈയും കിട്ടിയാൽ പിന്നെ നിങ്ങൾക്ക് എക്സ് വൈ കാണാം, എക്സ് സ്ക്വയർ കാണാം, വൈ സ്ക്വയർ കാണാം. എല്ലാത്തിന്റെയും ടോട്ടൽ എടുക്കുക, ഇക്വേഷൻ അപ്ലൈ ചെയ്യുക. സിമ്പിളായിട്ട് നമുക്ക് വർക്കൗട്ട് ചെയ്യാം. ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അതായത് നമ്മുടെ യൂണിവേഴ്സിറ്റി എക്സാമിന് 10 മാർക്കിന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ തന്നിട്ടുള്ളത്. Find the correlation coefficient between age and playing habit of the following students using Karl Pearson's coefficient of correlation. ഇത് BBAക്കാർക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ BBAക്കാർക്ക് ചോദിച്ചിട്ടുള്ള ഏജ് തന്നിട്ടുണ്ട്. പക്ഷേ ഏജിൽ നമുക്ക് കണ്ടിന്യൂസ് സീരീസ് അല്ല, ഡിസ്ക്രീറ്റിൽ തന്നേക്കണം. അപ്പോൾ നിങ്ങൾ അത് എക്സ് ആയിട്ട് എടുക്കുക, ഏജ് നിങ്ങൾ എക്സ് ആയിട്ട് എടുക്കുക. ഏജിൽ അപ്പോൾ 15, 16, 17, 18, 19, 20, അതാണ് എക്സ്. വൈ കണ്ടുപിടിക്കണം. അപ്പോൾ വൈ കണ്ടുപിടിക്കാൻ നമ്മളോട് കോറിലേഷൻ കാണാൻ പറയണത് എന്താ? ഏജും പ്ലേയിങ് ഹാബിറ്റ്സ് അല്ലേ? അപ്പോൾ 250 കുട്ടികളിൽ 200 പേര് റെഗുലർ പ്ലേയേഴ്സ് ആണ്. അപ്പോൾ പെർസെൻറ്റേജ് എങ്ങനെ കാണാം? 200 ബൈ 250 ഇൻറ്റു 100. അപ്പോൾ നമുക്ക് വൈ കിട്ടിയില്ലേ? അടുത്ത 150 ബൈ 200 ഇൻറ്റു 100, 90. നമ്മൾ നേരത്തെ ചെയ്ത അതേ ക്വസ്റ്റ്യൻ ആണ് ടെക്സ്റ്റ് ബുക്കിലെ. പക്ഷേ അവിടെ കണ്ടിന്യൂസ് സീരീസ് ആയിരുന്നു. പക്ഷേ നമ്പർ ഓഫ് സ്റ്റുഡൻസും റെഗുലർ പ്ലേയേഴ്സും സെയിം ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എക്സ് കിട്ടാൻ എന്താണ്? എക്സ് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്, ഏജ് ആണ്. വൈ കാണണമെങ്കിൽ റെഗുലർ പ്ലെയറിനെ നമ്പർ ഓഫ് സ്റ്റുഡൻസ് വെച്ച് ഡിവൈഡ് ചെയ്യുക, ഇൻറ്റു 100 ചെയ്യുക. അപ്പോൾ വൈ കിട്ടി. അപ്പോൾ എക്സും വൈയും കിട്ടിയ പിന്നെ എക്സ് വൈ കാണാം, എക്സ് സ്ക്വയർ കാണാം, വൈ സ്ക്വയർ കാണാം. ഇനി ഇതേ ക്വസ്റ്റ്യനിൽ 10 മാർക്കിനെ ചോദിച്ചിട്ടുള്ള റിഗ്രഷനിലെ ഒരു ക്വസ്റ്റ്യൻ ആണിത്. Two variables gave the following data. നമുക്ക് താഴെ നമുക്ക് രണ്ട് വേരിയബിളിന്റെ ഡാറ്റാസ് നമുക്ക് തന്നിട്ടുണ്ട്. എക്സ് ബാർ അപ്പോൾ 20ആണ് എക്സ് ബാർ. പിന്നെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഓഫ് എക്സ് 4, R correlation 0.7, Y bar 15, standard deviation of X 3. Obtain regression line and find the most likely value of y when x is equal to 24. അപ്പോൾ നമ്മളിവിടെ ബി വൈ എക്സും ബി എക്സ് വൈ കാണാം. നിങ്ങൾക്കറിയാലോ, എക്സ് ഓൺ വൈയും വൈ ഓൺ എക്സും കാണാൻ നിങ്ങൾക്കറിയാം അല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ ഒപ്റ്റെയിൻ റിഗ്രഷൻ ലൈൻ കണ്ടുപിടിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ എക്സ് ഓൺ വൈയും കാണാം, വൈ ഓൺ എക്സും കാണാം. എക്സ് ഓൺ വൈ കാണാൻ x minus x bar is equal to b x y into y minus y bar. ഇനി വൈ ഓൺ എക്സ് കാണാൻ y minus y bar is equal to b y x into x minus x bar. നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഇവിടെ ബി എക്സ് വൈയും ബി വൈ എക്സും കാണണം. അപ്പോൾ ബി എക്സ് വൈ എങ്ങനെ കാണാം? R into standard deviation of x by standard deviation of y. നേരെ തിരിച്ചിട്ടാലോ, R into standard deviation of y by standard deviation of x ചെയ്താലോ ബി വൈ എക്സ് കിട്ടും അല്ലേ? അപ്പോൾ അത് രണ്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇക്വേഷൻ ഇട്ട് കൊടുത്താൽ മതി. സിമ്പിളായിട്ട് നമുക്ക് റിഗ്രഷൻ ലൈൻ കിട്ടും. എന്നിട്ട് വൈ കണ്ടുപിടിക്കാൻ പറയുന്നുണ്ട്. When X is equal 24, X 24 ആണെങ്കിൽ വൈ എത്ര? അപ്പോൾ നിങ്ങൾ വൈ ഓൺ എക്സ് എന്ന് പറയുന്ന ഇക്വേഷനിൽ വൈ is equal to എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ നിങ്ങൾക്ക് കിട്ടും. വൈ is equal to എന്ന് പറയുന്ന ഇക്വേഷനിൽ എക്സിൻ്റെ പ്ലേസിൽ 24 ഇട്ട് കൊടുത്താൽ വൈയുടെ ആൻസർ കിട്ടും. നിങ്ങൾക്കത് അറിയില്ലെങ്കിൽ റിഗ്രഷൻ എന്ന് പറയുന്ന ചാപ്റ്റർ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏകദേശം സെക്കൻഡ് വീഡിയോ കണ്ടാൽ നിങ്ങൾക്കിത് സിമ്പിളായിട്ട് മനസ്സിലാവും. 10 മാർക്കിന് എസ്സേ ആയിട്ടോ മക്കളെ, ആരും പഠിക്കാതെ പോകരുത്. വന്നാൽ നമുക്ക് സുഖമായിട്ട് ഫുൾ മാർക്ക് വാങ്ങാം കേട്ടോ. നിങ്ങൾക്ക് കോറിലേഷനിലെ ഇക്വേഷൻ പഠിക്കാനായിട്ട് ഒരു ഒറ്റ ഇതിൽ ഞാൻ തരാം. നിങ്ങൾക്ക് ഒന്ന് റിവൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാൾ പിയേഴ്സൺസ് കോഫിഷ്യൻ്റ് കോറിലേഷൻ രണ്ടെണ്ണം ഉണ്ട്. ഡയറക്റ്റ് മെത്തേഡ് ഉണ്ട്, സിമ്പിൾ ഷോർട്ട് കട്ട് മെത്തേഡും ഉണ്ട്. ഡയറക്റ്റ് മെത്തേഡിൽ n sigma x y minus sigma x into sigma y divided by n sigma x വരെ, അതാണ് ഇക്വേഷൻ ചെയ്യേണ്ടത്. ശേഷം ഷോർട്ട് കട്ട് മെത്തേഡാണ്. ഷോർട്ട് കട്ടിൽ ഞാൻ നേരത്തെ എളുപ്പ വഴി പറഞ്ഞു, എക്സിൻ്റെ വൈൻ്റെ ഫ്രണ്ടിൽ ഡി ഇട്ട് കൊടുത്താൽ മതി. എപ്പോഴാണ് നമ്മൾ ആ ഇക്വേഷൻ അപ്ലൈ ചെയ്യുക? വലിയ വലിയ ഫിഗറുകളൊക്കെ വരുമ്പോൾ നമ്മൾ ചെറുതാക്കാനാണ് നമ്മൾ ആ ഇക്വേഷൻ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഡയറക്റ്റ് മെത്തേഡിൽ തന്നെ ചെയ്താലും ഫൈനൽ ആൻസർ സെയിം ആയിരിക്കും. ഇനി പ്രോബബിൾ എറർ കാണാൻ 0.6745 into one minus r square divide by root n. സ്പിയർമാൻ്റെ correlation കാണാൻ one minus six sigma d square divided by n cube minus n എന്ന് ചെയ്താലും മതി കേട്ടോ. അപ്പോഴും സെയിം ആൻസർ ആണ്. ഇനി concurrent plus or minus root of plus or minus two c minus n divide by n. Regression കോഫിഷ്യൻറ്റിലെ B Y എക്സും ബി എക്സ് വൈയും പറയുന്നുണ്ട്. ബി വൈ എക്സ് കാണാനായിട്ട് അറിയാലോ, ബി എക്സ് വൈ കാണാൻ അറിയാം. ഇനി കോറിലേഷൻ അത് ഇപ്പോൾ പറഞ്ഞ ക്വസ്റ്റനിലെ ബി വൈ എക്സ് എങ്ങനെ കാണാം? R into standard deviation of y by standard deviation of x. അപ്പോൾ ബി വൈ എക്സ് കിട്ടും. നേരത്തെ തന്ന ക്വസ്റ്റനിൽ കണ്ടില്ലേ, ആർ എന്ന് തന്നിട്ടുണ്ടായിരുന്നു, സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഓഫ് വൈ. ആ സിഗ്മ എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആണ് കേട്ടോ. വൈൻ്റെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ തന്നിട്ടുണ്ടായിരുന്നു, എക്സിന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഡിവൈഡ് the B Y X കിട്ടും. ബി എക്സ് വൈ കാണാനോ, എക്സ് അല്ലേ ആദ്യം കിടക്കണേ, അപ്പോൾ മുകളിൽ എക്സ് വരും കേട്ടോ. അങ്ങനെ പഠിച്ചു വെക്കുക. ആർ ഇൻറ്റു എന്നുണ്ട് കേട്ടോ, അവിടെ ആർ എന്നുണ്ട്, അവിടെ പ്രിൻറ്റിങ് മിസ്റ്റേക്ക് ആണ്. R into standard deviation of x divide by standard deviation of y. ഇനി റൂട്ടിൻ്റെ ഉള്ളിൽ ഈ ബി വൈ എക്സും ബി എക്സ് വൈയും ക്വസ്റ്റിനിൽ തന്നിട്ട് ചിലപ്പോൾ 2 മാർക്കിന് ചോദിക്കാം. ബി എക്സ് വൈയും ബി വൈ എക്സും തന്നിട്ട് കോറിലേഷൻ കാണാൻ പറഞ്ഞ് എന്ത് ചെയ്താൽ മതി? റൂട്ടിൻ്റെ ഉള്ളിൽ അത് രണ്ട് ജസ്റ്റ് ഇൻറ്റു ചെയ്താൽ മതി. അതിൻ്റെ റൂട്ട് എടുത്താൽ നമുക്ക് കോറിലേഷൻ കിട്ടും. അപ്പോൾ ആറ് കാണാൻ root of b y x into b x y. ഇനി when diagram വരയ്ക്കാൻ, when diagram എന്നാണ് കേട്ടോ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിക്കുക. Venn diagram, VENN, set തിയറിയിൽ വരുന്നതാണ്. എ യൂണിയൻ ബി കാണാൻ പറഞ്ഞു, എ യൂണിയൻ ബിൻ്റെ when diagram വരയ്ക്കാൻ പറഞ്ഞു. ഇതുപോലൊരു ബോക്സ് വരച്ചിട്ട് രണ്ട് സർക്കിൾ ഇങ്ങനെ കൂട്ടി വരയ്ക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ജസ്റ്റ് ലൈൻ ഇട്ട് കൊടുക്കുക. ഇനി എ ഇൻ്റർസെക്ഷൻ ബി ആണെങ്കിലോ, എ ആൻഡ് ബി കാണാൻ പറഞ്ഞാലോ, ഇത് A union B, A or B ആണ് ആദ്യത്തെ ഫിഗർ. റൈറ്റ് സൈഡിൽ കിടക്കുന്ന രണ്ടാമത്തെ ഫിഗർ എ ഇൻ്റർസെക്ഷൻ ബി ആണ്. എ ഇട്ടിട്ട് റാ പോലെ കണ്ടോ, അതിന് ഇൻ്റർസെക്ഷൻ എന്നാണ് പറയുക. അതെങ്ങനെ വരയ്ക്കുക when diagram? രണ്ട് സർക്കിൾ വരച്ചിട്ട് നടുക്ക് ഷെയ്ഡ് ചെയ്യുക, അതാണ് എ ഇൻ്റർസെക്ഷൻ ബി. ഇനി എ ഇൻ്റർസെക്ഷൻ ബി കോംപ്ലിമെൻറ്റ്, ബീൻ്റെ അവിടെ ഒരു സ്ലാഷ് ഉണ്ട്, അതിന് ബി കോംപ്ലിമെൻ്റ് എന്നാണ് പറയുക. അങ്ങനെ വരയ്ക്കാൻ പറഞ്ഞാലോ, ലെഫ്റ്റ് സൈഡിൽ താഴത്തെ ഫിഗറാണ്, രണ്ട് സർക്കിൾ വരച്ചിട്ട് രണ്ടും കൂട്ടിമുട്ടാത്ത ഭാഗവും റൈറ്റ് സൈഡിലെ സർക്കിൾ അല്ലാത്ത പോർഷനും കൂടി നമ്മൾ ജസ്റ്റ് ലൈൻ വരയ്ക്കുക. ഇനി A complement intersection B complement വരയ്ക്കാൻ പറഞ്ഞാലോ, രണ്ട് സർക്കിൾ വരച്ചിട്ട് നമ്മുടെ ആ ഇതിനകത്ത് ആ ചതുരത്തിനകത്തുള്ള ബാക്കിയുള്ള ലൈനുകൾ മാർക്ക് ചെയ്യുക. ഇങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം? ഈ വെൻ ഡയഗ്രം നോക്കിയിട്ട് പോകണം. ചിലപ്പോൾ വരയ്ക്കാനായിട്ട് ചോദിക്കാം. ഇത് എക്സാമിന് വരാൻ ചാൻസ് ഉള്ള ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ ഒരു 5 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിൽ മീൻ നമുക്ക് 4 തരും, വേരിയൻസ് തരും. വേരിയൻസിന് പകരം ചിലപ്പോൾ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആയിരിക്കും തരിക കേട്ടോ. അങ്ങനെയാണ് നിങ്ങൾ അതിനെ വേരിയൻസ് ആക്കിയിട്ടേ ചെയ്യാൻ പാടുള്ളൂ. സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആണ് ക്വസ്റ്റ്യനിൽ തരുന്നതെങ്കിൽ അതിനെങ്ങനെ വേരിയൻസ് ആക്കാം? സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ്റെ സ്ക്വയർ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഇപ്പോൾ 2 ആണെങ്കിൽ വേരിയൻസ് എന്തായിരിക്കും? 4 ആയിരിക്കും. ഇനിയിപ്പോൾ √2 ആണ് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എങ്കിലോ √2 ഇൻറ്റു √2, അപ്പോൾ വെറും 2 ആയിരിക്കും വേരിയൻസ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ എന്തായാലും നിങ്ങൾക്ക് മീനും വേരിയൻസ് ആണ് വേണ്ടത്, അത് ഓർത്ത് വെക്കുക. അപ്പോൾ ഇവിടെ ബൈനോമിയൽ നമുക്ക് മീൻ 4 ആണ്, വേരിയൻസ് 12/9 ആണ്. Write down all the terms of the distribution. എല്ലാ ടേംസെന്നോ അല്ലെങ്കിൽ എല്ലാ പാരാമീറ്റേഴ്സ് കാണാനോ പറയുക. ചിലപ്പോൾ പാരാമീറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ എന്നും പിയും ക്യൂവും കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കണേ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണ്ടേ? മീൻ നമുക്ക് 4 എന്ന് പറഞ്ഞിട്ട്, മീൻ എന്ന് പറഞ്ഞാൽ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിലെ മീൻ എന്ന് പറഞ്ഞാൽ എൻ ഇൻറ്റു പി ആണ്. അപ്പോൾ NP is equal to ആണ് 4. ഇനി സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറഞ്ഞാൽ റൂട്ട് NPQ ആണ്. വേരിയൻസ് എന്ന് പറഞ്ഞാൽ വെറും NPQ ആണ് കേട്ടോ. അത് ഓർത്ത് വയ്ക്കുക. മീൻ NP ആണ്, standard deviation root NPQ ആണ്, വേരിയൻസ് വെറും NPQ. ഇതൊക്കെ നിങ്ങൾക്ക് പ്രോപ്പർട്ടീസ് ചോദിച്ചാൽ എഴുതാട്ട മക്കളെ തിയറി വരുമ്പോഴും. അപ്പോൾ നമുക്കിതിൽ എങ്ങനെയാണ് നമുക്ക് ടേംസ് കാണാൻ നമുക്ക് നോക്കാം. ഞാൻ സിമ്പിളായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. മീൻ NP is equal to നമുക്ക് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട് എത്ര? മീൻ 4 പറയുന്നുണ്ട്. വേരിയൻസ് 12/9, അതായത് NPQ is equal to 12/9. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാം മക്കളെ, എപ്പോഴും വേരിയൻസിനെ മീൻ വെച്ച് ഡിവൈഡ് ചെയ്യണം. ഒരിക്കലും മീനിനെ വേരിയൻസ് വെച്ച് ഡിവൈഡ് ചെയ്യരുത്, വേരിയൻസിനെ മീൻ വെച്ച് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ NPQനെ NP വെച്ച് ഡിവൈഡ് ചെയ്താൽ അതായത് 12/9 ഡിവൈഡഡ് ബൈ 4 ചെയ്യുക. അപ്പോൾ താഴെ മുകളിലും NP ഇല്ലേ, അത് കട്ട് ചെയ്താൽ നമുക്ക് ഡിവൈഡ് ചെയ്താൽ കിട്ടുന്ന ആൻസർ Q ആയിരിക്കും. അപ്പോൾ Q is equal to എന്ത് ചെയ്താൽ മതി? 12/9 4 വെച്ച് ഡിവൈഡ് ചെയ്യുക. ഫ്രാക്ഷണൽ നമ്പറിനെ ഭിന്നസംഖ്യകളെ എങ്ങനെ ഡിവൈഡ് ചെയ്യുക? തിരിച്ചിട്ട് ഗുണിച്ചാൽ മതി അല്ലേ. അപ്പോൾ 12/9 ഇൻറ്റു വെറും 4 എന്ന് പറഞ്ഞ അർത്ഥം 4/1 എന്നല്ലേ അർത്ഥം. അപ്പോൾ തിരിച്ചിടുമ്പോൾ അതെന്തായി? 1/4. ഇൻറ്റു വരികയാണെങ്കിൽ ഭിന്നസംഖ്യകളെ നമ്മൾ എങ്ങനെ ഇൻറ്റു ചെയ്യുക? നേരിട്ട് ഇൻറ്റു ചെയ്താൽ മതി അല്ലേ. പ്ലസും മൈനസും വരുമ്പോഴാണ് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുക. ഇൻറ്റു വരുമ്പോൾ നമ്മൾ നേരിട്ടാണ് ഇൻറ്റു ചെയ്യുക. അപ്പോൾ 12 ഇൻറ്റു 1 12, 9 ഇൻറ്റു 4 36. അത് വേണമെങ്കിൽ കട്ട് ചെയ്ത് ചെറുതാക്കാം 12-ൽ. അപ്പോൾ 36-ൽ 12 3 തവണ. അപ്പോൾ 1/3 ആണ് നമ്മുടെ എന്തോന്ന്? ക്യൂ. ക്യൂ 1/3 ആണ്. മൂന്നിലൊരു ഭാഗം ക്യൂ ആണ് എങ്കിൽ പി എത്രയായിരിക്കും? മൂന്നിലൊരു ഭാഗം ക്യൂ ആണെങ്കിൽ, ഫെയിലിയർ ആണെങ്കിൽ മൂന്നിൽ ബാക്കി എത്ര ഭാഗമാണ്? 2 ഭാഗമല്ലേ, 2/3 അല്ലേ? അതാണ് പി. അപ്പോൾ പിയും കിട്ടി ക്യൂവും കിട്ടി. നമുക്ക് എൻ കണ്ടുപിടിക്കണം. എൻ കണ്ടുപിടിക്കാൻ നമുക്ക് NP 4ആണെന്നറിയില്ലേ മക്കളെ? NP 4, മീൻ 4ആണെന്നറിയാലോ. അപ്പോൾ എൻ ഇൻറ്റു പി എത്രയാണ്? 4ആണ്. അപ്പോൾ എൻ ഇൻറ്റു പി നിങ്ങൾക്ക് കിട്ടിയില്ലേ 2/3 ആണ്. അപ്പോൾ n into 2/3 is equal to 4. അപ്പോൾ എന്നിനെ അവിടെ നിർത്തിയാൽ ഈ 2/3 ഈ ഫ്രാക്ഷണൽ നമ്പറിലെ ഭിന്നസംഖ്യകൾ ഈക്വൽ ടുവിൻ്റെ അപ്പുറത്തോട്ട് പോകുമ്പോൾ നമ്മൾ റെസിപ്രോക്കൽ ചെയ്യണം, തിരിച്ചിടണം.
അപ്പോൾ ഈ 2/3 തിരിച്ചിടുമ്പോൾ 3/2 ആവില്ലേ? അപ്പോൾ 4 ഇൻറ്റു 3/2. അപ്പോൾ 4 3 12, 12/2 നമുക്ക് 6 കിട്ടി. അപ്പോൾ എൻ 6ആണ്. എൻ 6ആണെങ്കിൽ എക്സിൻ്റെ വാല്യൂ 0 മുതൽ 6 വരെ വരും. ഇത്രയും ചെയ്താൽ മതി, 5 മാർക്ക് നമുക്ക് സുഖമായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതൊന്ന് നന്നായി പഠിച്ചിട്ട് പോവുക. ഞാൻ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻ കാണിച്ചു തരാം. ഇത് പ്രീവിയസ് ഇയറിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. 19-ാമത്തെ ക്വസ്റ്റ്യൻ കണ്ടോ? For a binomial distribution mean R, അതായത് N P is equal to R, N into P R ആണ്. സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആണ് √2. നമുക്ക് വേരിയൻസ് വേണ്ടേ? വേരിയൻസ് എങ്ങനെ കാണാം? അതിൻ്റെ സ്ക്വയർ എടുത്താൽ മതി അല്ലേ? അപ്പോൾ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ √2 ആണെങ്കിൽ വേരിയൻസ് എന്തായിരിക്കും? √2 ഇൻറ്റു √2. റൂട്ടിനെ √2 ഇൻറ്റു √2 ചെയ്താൽ എന്താ? വെറും 2 ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേരിയൻസ് വെറും 2 എന്ന് കിട്ടിയില്ലേ? അപ്പോൾ നമുക്കിവിടെ ജസ്റ്റ് നമുക്ക് എഴുതി വെക്കാം. എൻ പി എന്ന് പറഞ്ഞാൽ 6 ആണ്. എൻ പി ക്യു എന്ന് പറഞ്ഞാൽ എത്രയാണ് നമുക്ക് കിട്ടുക? യെസ്, എൻ പി ക്യു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ പി ക്യു എന്ന് പറഞ്ഞാൽ √2 ഇൻറ്റു 2 വെറും 2. ഓക്കെ അല്ലേ? നമ്മൾ എന്ത് ചെയ്യണം? ഡിവൈഡ് ചെയ്യണം അല്ലേ? അതായത് എൻ പി ക്യൂവിനെ നമ്മൾ എന്ത് വെച്ച് ഡിവൈഡ് ചെയ്യുക? എൻ പി വെച്ച് ഡിവൈഡ് ചെയ്യുക. അതായത് 2വിനെ നമ്മൾ 6 വെച്ച് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ എൻ പി എൻ പിയും കട്ട് ചെയ്താൽ നമുക്ക് 2/6 കിട്ടില്ല. അതാണ് ക്യൂ. 2/6 എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? 1/3 എന്ന് എഴുതാം. അപ്പോൾ നമുക്ക് ക്യൂ 1/3 എന്ന് കിട്ടിയില്ലേ? ക്യൂ 1/3 ആണെങ്കിൽ പി എത്രയായിരിക്കും? 2/3 ആയിരിക്കും. ഓക്കെ അല്ലേ? പിന്നെ എൻ പിയുടെ അവിടെ പീൻ്റെ അവിടെ വാല്യൂ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? N P is equal to 6. അപ്പോൾ എൻ ഇൻറ്റു പി നമുക്ക് കിട്ടിയില്ലേ? 2/3 is equal to 6. അപ്പോൾ എൻ is equal to എന്താ വരിക? 6 ഇൻറ്റു 3/2. അപ്പോൾ 6 ഇൻറ്റു 3 എത്ര നമുക്കറിയാം അല്ലേ? 18ആണ്. 18/2 നമുക്ക് 9 എന്ന് കിട്ടും. അപ്പോൾ എൻ എത്രയാണ്? 9 കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് പ്രോബ്ലം ചെയ്യാവുന്നേ ഉള്ളൂ. ആ രീതിയിൽ തന്നെ എല്ലാവരും ചെയ്ത് പോവുക കേട്ടോ. വളരെ ഈസിയാണ്, നന്നായി ശ്രദ്ധിച്ചിട്ട് ചെയ്യുക കേട്ടോ. ഇതിൽ 22-ാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്ത് നമുക്ക് എക്സ് തന്നിട്ടില്ല കേട്ടോ. A company knows on the basis of its past experience that 3% of the bulbs manufactured are defective. അതായത് കമ്പനിയുടെ പഴയൊരു എക്സ്പീരിയൻസ്, പാസ്റ്റ് എക്സ്പീരിയൻസ് വെച്ച് നോക്കിയാൽ എത്ര ബൾബ് നമ്മൾ ഉണ്ടാക്കിയാലും 3% അത് ഡിഫക്റ്റീവ് ആയിരിക്കും. 3% എന്ന് പറഞ്ഞാൽ നമ്മൾ പെർസെൻറ്റേജ് എപ്പോഴും 100-ലല്ലേ പറയുക. അപ്പോൾ 100 എണ്ണം ഉണ്ടാക്കിയാൽ 3 എണ്ണം എന്തായിരിക്കും? ഡിഫക്റ്റീവ് ആയിരിക്കും എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ calculate probability that a bulb selected at random from a sample of 100 bulb is not defective. അപ്പോൾ സിമ്പിളാണ്, ഇവിടെ അധികം ഒന്നും ചെയ്യാനില്ല. എങ്കിൽ 100 ബൾബ് നമ്മൾ സെലക്ട് ചെയ്താൽ ആ 100 ബൾബിൽ എടുക്കുന്ന ബൾബ് എന്താണ്? ഒരു ബൾബ് എടുത്താൽ അത് not defective ആവാനായിട്ട് സാധ്യത എത്രയെന്ന് ചോദിച്ചേക്കണേ. അപ്പോൾ 100 ബൾബ് എന്നല്ലേ ഇവിടെ പറഞ്ഞേക്കണേ. അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ആൻസർ ചെയ്യാം. മനസ്സിലായോ? കാരണം 3% എന്താണ് ഡിഫക്റ്റീവ്. 3% എന്ന് പറഞ്ഞാൽ 100%-ലല്ലേ 3% ഡിഫക്റ്റീവ്. അപ്പോൾ ബാക്കി 97% എന്തായിരിക്കും? അത് നോട്ട് ഡിഫക്റ്റീവാണ്. ഇവിടെ എടുത്തത് നമ്മൾ 100 സാമ്പിൾ എടുത്തേക്കണേ. അപ്പോൾ 97% ആയിരിക്കും not defective. അപ്പോൾ 97 നമുക്ക് not defective ആയിരിക്കും കേട്ടോ. അങ്ങനെ ഒന്ന് ചിന്തിച്ച് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ ഈ പ്രോബ്ലം 22-ാമത്തെ കേട്ടോ.
പല കുട്ടികളും ചോദിച്ചൊരു ഡൗട്ടാണ് 24-ാമത്തെ question. Calculate the coefficient of correlation എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഫാദറിന്റെ ഹൈറ്റും സണ്ണിന്റെ ഹൈറ്റാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ വെറുതെ കോറിലേഷൻ എന്നല്ലേ പറഞ്ഞേക്കണേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം അവിടെ? നമ്മൾ സാധാരണ കാൾ പിയേഴ്സിന്റെ ചെയ്യുക. പക്ഷേ വലിയ ഫിഗർ ആയതുകൊണ്ട് ഇപ്പോൾ X Y, X into Y X Y ചെയ്യുമ്പോൾ 165 160 അങ്ങനെ വരില്ലേ? അപ്പോൾ അതുപോലെ എക്സ് സ്ക്വയർ 165 സ്ക്വയർ ഒക്കെ എടുക്കുമ്പോൾ വലിയ ഹ്യൂജ് ഫിഗർ വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഷോർട്ട് കട്ട് മെത്തേഡിൽ ചെയ്യാട്ടോ മക്കളെ. അത് ഡയറക്റ്റ്ലി ചെയ്താലും ഷോർട്ട് കട്ടിൽ ചെയ്താലും സെയിം ആൻസർ തന്നെ കിട്ടുക. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ആൻസർ കറക്റ്റായിട്ട് കിട്ടിയാൽ ഫുൾ മാർക്ക് നമുക്ക് കിട്ടും. ഇതിൽ 18-ാമത്തെ കണ്ടോ, when diagram വരയ്ക്കാനാണ്. ഞാൻ നേരത്തെ when diagram കാണിച്ചില്ലേ? എ യൂണിയൻ ബി എങ്ങനെ വരയ്ക്കാം, എ ഇന്റർസെക്ഷൻ ബി വരയ്ക്കാം, എ കോംപ്ലിമെൻറ്റ് എ സി ചോദിച്ചിട്ടുണ്ട് അവിടെ കേട്ടോ. അപ്പോൾ അത് എങ്ങനെ വരയ്ക്കാമെന്നാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ കോറിലേഷൻ റിഗ്രഷൻ നമ്മുടെ ഡിഫറൻസ് നന്നായി പഠിച്ചിട്ട് തന്നെ പോവാം കേട്ടോ. പിന്നെ ഈ 8 കോയിൻസ് ടോസ് ചെയ്യുന്നില്ലേ 256 തവണ, ഫിറ്റിംഗ് ബൈനോമിയൽ, അതൊന്നും എല്ലാവരും നോക്കിയിട്ട് പോണേ. ഇമ്പോർട്ടന്റ് ആണ്. അവിടെ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട് മുൻപ്. അപ്പോൾ അതൊന്നുകൂടെ വർക്കൗട്ട് ചെയ്തിട്ട് പോവുക. BBAക്കാർ ഇൻഡെക്സ് നമ്പറിൽ നിന്ന് ഒരു എസ്സേ എന്തായാലും പ്രതീക്ഷിക്കുക. അതുപോലെ ടൈം സീരീസിൽ നിന്നും എസ്സേ പ്രതീക്ഷിക്കുക. നമ്മുടെ ലാസ്പെയർ, പാസി, ഫിഷർ, അതുപോലെ തന്നെ മാർഷൽ എഡ്ജ്വർത്ത്, അതിന്റെയൊക്കെ ഇൻഡെക്സ് നമ്പർ നന്നായിട്ട് നോക്കുക. ടൈം സീരീസിലെ മൂവിങ് ആവറേജും മെത്തേഡ് ഓഫ് ലീസ്റ്റ് സ്ക്വയറും പഠിക്കുക കേട്ടോ, സെമി ആവറേജും. അപ്പോൾ നന്നായിട്ട് എക്സാം എഴുതുക മക്കളെ. All the best. Thank you.